കൂത്താട്ടുകുളം നഗരസഭയിൽ ഇരുപത്തിരണ്ടാം ഡിവിഷനിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സാറ ടി എസ് സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന ഈ പരിപാടിയിൽ നമ്മളോട് തന്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ച് സംസാരിക്കും.
പ്രിയമുള്ളവരെ, കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി ഇരുപത്തിരണ്ടാം ഡിവിഷൻ വെൺകുളം വാർഡിൽ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ഞാൻ അഞ്ച് വർഷം കൗൺസിലറായിരുന്നു. നിരവധി വികസന പ്രവർത്തനങ്ങൾ എനിക്ക് ആ വാർഡിൽ ചെയ്യാൻ സാധിച്ചു. ആ വാർഡിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ രൂക്ഷമായ പ്രശ്നം കുടിവെള്ള പ്രശ്നമായിരുന്നു. അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് എം എൽ എയുടെ അമ്പത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുള്ള ഒരു കുടിവെള്ള പദ്ധതി, കാരുകുന്ന് കുടിവെള്ള പദ്ധതി അവിടെ നടത്തിയതിന്റെ ഫലമായി അവിടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ നിരവധി റോഡുകൾക്ക് എം എൽ എ, എം പി ഫണ്ടുകൾ വിനിയോഗിച്ച് റോഡിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. ഇപ്പോൾ നിലവിലുള്ളത് മെയിന്റനൻസ് ചെയ്യാനും പുതിയതുമായ പുതിയ കുറച്ച് റോഡുകളുണ്ട്. അത് ഈ വർഷം ഫണ്ടിന്റെ പരമാവധി ഫണ്ടുകൾ വിനിയോഗിച്ച് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ആ റോഡുകളുടെ കാര്യങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ്. പിന്നെ വെൺകുളം കോളനി റോഡിന്റെ പരിസരം പൊതു സ്ഥലമാണ്. അത് മുഴുവൻ കാട് കയറി കിടക്കുകയാണ്. അതെല്ലാം ക്ലീൻ ചെയ്ത് അവിടെ താമസിക്കുന്നവർക്ക് സുഖമായൊരു ജീവിത സാഹചര്യം തയ്യാറാക്കി കൊടുക്കുവാൻ ഞാൻ ശ്രമിക്കും. അതുപോലെ തന്നെ മറ്റ് ഫണ്ടുകളുടെ ലഭ്യത അനുസരിച്ച് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. എല്ലാവരും എനിക്ക് വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് കുറച്ച് സാധാരണക്കാർ സാധാരണക്കാരായ ആളുകൾക്ക് കൂടെ മെയിന്റനൻസുകളുണ്ട്, വീട് മെയിന്റനൻസുകളുണ്ട്. പിന്നെ നെടുവേലിൽ മുക്കുംകാവിൽ റോഡിന് കൈവരി പിടിപ്പിക്കാനുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്നുകൊണ്ട് വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യാൻ ശ്രമിക്കുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകുന്നു.